യൂറോളജി സംബന്ധമായ അസുഖങ്ങൾക്ക് ഇനി സമീപ ജില്ലകളെ ആശ്രയിക്കേണ്ടതില്ല. Thrissur എലൈറ്റ് മിഷൻ ഹോസ്പിറ്റലിൽ അത്യാധുനിക ചികിത്സാ രീതികൾ ഇന്ന് ലഭ്യമാണ്.
ഞാൻ doctor Jithunath M R, Elite Mission Hospital Thrissur ഇലെ consultant endo യൂറോളജിസ്റ്റാണ്. ഇന്ന് നമ്മുടെ Thrissur ഇൽ യൂറോളജി സംബന്ധമായ അസുഖങ്ങൾക്ക് എല്ലാ നൂതനമായ ചികിത്സാ രീതികളും ലഭ്യമാണ്. കല്ലിന്, വൃക്കയിലെ കല്ലിന് പ്രധാനമായും ഏറ്റവും ലേറ്റസ്റ്റായ പ്രൊസീജിയറാണ് ആർ I R S. അത് ഏറ്റവും ലേറ്റസ്റ്റായ ലേസർ, തൂളിയം ഫൈബർ ലേസർ ഉപയോഗിച്ച് നമ്മൾ ചെയ്തു വരുന്നു. രോഗികളിൽ നിന്ന് വൃക്കയിലെ കല്ല് പൂർണ്ണമായി നീക്കം ചെയ്യുന്നതിന് ഈ പ്രൊസീജിയർ വളരെ സഹായകരമാണ്. അതുപോലെ തന്നെയാണ് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വീക്കം. പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വീക്കത്തിന് ഏറ്റവും ലേറ്റസ്റ്റായ പ്രൊസീജിയേഴ്സായ യൂറോലിഫ്റ്റ് നമുക്ക് എലൈറ്റിൽ ലഭ്യമാണ്. അതുപോലെ തന്നെ ഏറ്റവും ലേസർ ലേറ്റസ്റ്റായ ലേസർ തൂളിയം ഫൈബർ ഉപയോഗിച്ചുള്ള തൂഫ്ലപ്പ് ശസ്ത്രക്രിയയും ലഭ്യമാണ്. രോഗികളിൽ മൂത്രസംബന്ധമായ അസുഖങ്ങൾ കണ്ടുപിടിക്കുന്നതിനുള്ള ഫ്ലെക്സിബിൾ ഡിജിറ്റൽ സ്കോപ്പി നമ്മൾ വർഷങ്ങളായി ചെയ്തു വരുന്നു. ഇതിനാൽ നമുക്ക് രോഗിക്ക് അഡ്മിഷൻ ആവാതെ തന്നെ ഒ പിയിൽ വെച്ച് സ്വന്തം രോഗനിർണയം പെട്ടെന്ന് കണ്ടുപിടിക്കുകയും അതിനാൽ തന്നെ ചികിത്സ പെട്ടെന്ന് തന്നെ തുടങ്ങാനും സാധിക്കുന്നു. വേൾഡ് ക്ലാസ് രീതിയിലുള്ള എല്ലാ ചികിത്സാ മാർഗങ്ങളും യൂറോളജിക്ക് ഇന്ന് നമ്മുടെ നാട്ടിൽ ലഭ്യമാണ്. ഇതിന് പ്രധാനമായും രോഗലക്ഷണങ്ങൾ കാണുമ്പോൾ തന്നെ യൂറോളജിസ്റ്റിൻ്റെ സഹായം തേടുകയും അതിനുവേണ്ട ചികിത്സാ മാർഗങ്ങൾ തേടുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്.